കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന soya chunks കൊണ്ടുള്ള കീമ ഉണ്ടാക്കിയെടുക്കാം. സോയാ ചങ്ക്സിൻ്റെ അളവൊന്നും പറയുന്നില്ല. എത്ര ആവശ്യമാണോ അതിനനുസരിച്ചിട്ടുള്ള soya chunks എടുത്ത് നല്ല തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. എങ്കിലും 2 മിനിറ്റ് കൂടി നന്നായി ഒന്ന് ഗ്യാസ് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. soya chunks നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പച്ചവെള്ളത്തിലിട്ട് 1-2 തവണ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലപോലെ പിഴിഞ്ഞിട്ട് വേണം ഇത് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കാനേ പാടുള്ളൂ. സോയാ ചങ്ക്സിലെ വെള്ളമെല്ലാം അത്യാവശ്യം കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് 3 ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകമിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നുറുക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മീഡിയം സൈസിലുള്ള 2 സവാള ചെറുതായി മുറിച്ച് വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയുടെ കളറെല്ലാം ചേഞ്ച് ആവുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയുടെ നിറമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് soya chunks മിക്സിയിലിട്ട് ചതച്ച് വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ ആവശ്യത്തിന് ഈർപ്പമുണ്ട്, എങ്കിലും 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തും പിടിക്കുന്ന വിധത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം ഗരം മസാലയുടെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ചേർത്തതിന് ശേഷം നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി 2 മിനിറ്റ് നേരത്തേക്ക് അടപ്പ് കൊണ്ട് അടച്ച് വെക്കാം. ഇങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ മസാലയെല്ലാം നല്ലപോലെ യോജിച്ച് നല്ലൊരു ഫ്ലേവറായിരിക്കും കിട്ടുക.
നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സോയാ കീമ റെഡിയായി കഴിഞ്ഞു. കുട്ടികളെല്ലാം വളരെ കൊതിയോടെ കഴിക്കുന്ന ഒരു റെസിപ്പിയാണിത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ ഫ്രണ്ട്സിനും thank.